എല്ലാവർക്കും Salu Kitchen സ്വാഗതം. ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്രസവിച്ച് കിടക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ റെസിപ്പികൾ നിങ്ങൾക്കറിയുന്നവരുണ്ടെങ്കിലും ഒന്ന് പറയാനായിട്ട്. നല്ല റെസ്പോൺസാണ് കിട്ടിയത്. ഒരുപാട് പേര് ഒരുപാട് റെസിപ്പികൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമീ, നമുക്ക് മാത്രമല്ല അതുകൊണ്ട് ഗുണം കിട്ടുന്നത്. ഈ കമന്റ് വായിക്കുന്ന ആർക്ക് വേണമെങ്കിലും
അത് വായിക്കുന്ന ഒരുപാട് പേർക്ക് അത് ഗുണം ചെയ്യും.
അതിലൊരു കാര്യം ശ്രദ്ധിച്ചോ, എല്ലാത്തിലും ഒരു 90% കോമൺ ആയിട്ടൊരു ഇൻഗ്രീഡിയന്റ് ഉണ്ട്, ഉലുവ.
ഉലുവ.
ഉലുവയുടെ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്.
അതെ അതെ. എന്തായാലും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. കാരണം ഒരുപാട്
ഗുണമുണ്ട്. കാര്യം വെച്ചാൽ അതിനകത്ത് കഴിച്ചുകൂടാത്ത ആഹാരങ്ങളുണ്ട്, കഴിക്കാൻ പറ്റുന്ന ആഹാരങ്ങളുണ്ട്, അല്ലേ?
അല്ല, ചിലര് ഇങ്ങനെ വെജ് പറയുന്നുണ്ട്, ചിലര് നോൺ വെജ് ആയിട്ട്
അത്
അല്ല,
പറയുന്നുണ്ട്.
മാത്രമല്ല
അത് എനിക്ക് തോന്നുന്നു ഓരോ നാട്ടും പ്രദേശവും ഓരോ രീതികളുടെ വ്യത്യാസമാണെന്ന് തോന്നുന്നു. കാര്യം ചില പരസ്പര വിരുദ്ധ കമന്റുകളുണ്ട്. ചിലർ പറഞ്ഞ് വെജ് മാത്രമേ കഴിക്കാവൂ, മീൻ ഇറച്ചിയൊന്നും കഴിക്കില്ല.
ഉണ്ട്,
വേറൊരു കൂട്ടർ പറഞ്ഞിട്ട് മീൻ മാത്രമേ കഴിക്കാവൂ, പിന്നുള്ള മീൻ ഇറച്ചിയും കഴിക്കാം.
മട്ടൻ കഴിച്ചുകൂടാ, ചില മട്ടൻ കഴിക്കണം.
അപ്പൊ അത് ഓരോരുത്തരുടെ രീതികളോ സാഹചര്യത്തിന്റെ വ്യത്യാസം.
എന്തായാലും മുട്ട, പാല്, സമീകൃത ആഹാരം, ഏത്തപ്പഴം, പുഴുങ്ങിയ ഏത്തപ്പഴം, മട്ടൺ സൂപ്പ്, ഇതൊക്കെ നല്ലത് തന്നെയാണ്. കാരണം
പക്ഷേ പലരും ഉപകാരപ്രദമായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു ചോദ്യം ചോദിച്ചത് പലർക്കും ഉപകാരപ്പെടുന്ന ക്വസ്റ്റ്യനായിരുന്നു.
അതെ അതെ, വായിക്കുന്ന ഇത് ആ കമന്റ്സ് വായിക്കുന്ന ഒരുപാട് പേർക്ക് അത് ഗുണം ചെയ്യും.
പിന്നെ അമ്മ വേറെ കാര്യം കൂടെ പറയണം എല്ലായിടത്തും, ഈ കമന്റ് കണ്ടെന്ന് വെച്ചാൽ നേരിട്ട് നിങ്ങൾ ട്രൈ ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടെ അതായത് ഡോക്ടറിനെ കൊടുത്ത് അത് കൊടുക്കും മുമ്പ്
അത് ചെയ്തിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ. കാരണം നമുക്കറിയത്തില്ലല്ലോ. അപ്പൊ നമ്മൾ ആ ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് ഡോക്ടറിന്റെ അടുത്ത് പറയണം ഇന്ന ഇന്ന ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് ഒരു ശ്രദ്ധ കൊടുത്തിട്ട് വേണം നമ്മൾ കുട്ടിക്ക് അത് കൊടുക്കാനുള്ളത്.
പക്ഷെ ഇതിന്റെ കൂടെ ഒരു മൂന്ന് കുറച്ച് കമന്റ്സ് വന്നിട്ടുണ്ട്. അതായതെന്ന് അറിയാല്ലേ,
കുറച്ച് ഞാൻ പറയാം, നെഗറ്റീവ് ചൊവ്വയുള്ള ഒരു രണ്ട് സെറ്റ്, ഒരു ഗ്രൂപ്പ് ഓഫ് കമന്റ്സ് ആണ് വന്നിരിക്കുന്നത്.
ആ കമന്റ്സ് വായിച്ച നിങ്ങൾക്ക് പലർക്കും അറിയാം.
അതിൽ ഒരു സെറ്റ് എന്ന് പറഞ്ഞത്, മോളുടെ ഫസ്റ്റ് പ്രസവം മോളുടെ വീട്ടിലല്ലേ, മോളിപ്പോ മോളുടെ വീട്ടിലല്ലേ നിൽക്കേണ്ടത്, ഇവിടെ എന്തിനു നിൽക്കുന്നു?
അതെ, മോളെന്താ പ്രസവം കഴിഞ്ഞിട്ട് മോളെ വീട്ടിലേക്കല്ലേ പോവേണ്ടത്, പിന്നെ എങ്ങനെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു എന്നൊക്കെയുള്ള പല കമന്റ്സും. നമ്മള് പ്രസവത്തിന് ഒരാഴ്ച മുൻപ് മോള് അവളുടെ വീട്ടിൽ പോയതൊക്കെ നിങ്ങൾ കണ്ടല്ലോ.
സൽമാൻ വന്നപ്പോൾ കൂടെ വന്നു. 7-ാം മാസം വിളിച്ചോണ്ട് പോണ ആ ചടങ്ങ് കഴിഞ്ഞിട്ട് സൽമാൻ വന്നപ്പോൾ കൂടെ വന്നു.
കൂടെ വന്നു.
അത് കഴിഞ്ഞ് നമ്മൾ നിൽക്കാവുന്നിടത്തോളം മാക്സിമം നിന്ന് അവൾക്ക് മതിയാവട്ടെന്ന് വെച്ചു. പക്ഷേ പ്രസവിക്ക് മതിയായിട്ടില്ല.
കൊണ്ടുവിടുമ്പോഴും അവൾക്ക് മതിയായിട്ടില്ലായിരുന്നു. ഞങ്ങൾ കൊണ്ടുവിടുകയാണ് ചെയ്തത്. അപ്പൊ ആ ഒരാഴ്ചയും ഇവളിന്നെ വിളിച്ചിട്ട് എന്നെ ഒന്ന് കൊണ്ടുപോകോ കൊണ്ടുപോകോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനാണ് പറഞ്ഞത് ശരിയല്ല മോളെ, അവിടെ നിക്കെന്ന് അവളുടെ അടുത്ത് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്ന ഉമ്മിയ ഡെലിവറി ആയി കഴിഞ്ഞിട്ട് ഞാൻ അങ്ങ് വീട്ടിലേക്ക് വരും കേട്ടോ എന്ന് പറഞ്ഞു. അതായത് ഇങ്ങോട്ടേക്ക്. ഞാൻ പറഞ്ഞു മോളെ
അപ്പൊ ഇവള് പറഞ്ഞേ അതൊക്കെ അപ്പോഴും ആലോചിച്ചാ പതേ ഇതൊക്കെ പറഞ്ഞു.
അപ്പൊ ഞാൻ പറഞ്ഞ് അത് ആ സമയത്ത് ആലോചിച്ചാൽ മതി, ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്ക് ഡെലിവറി ആയി കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ഇങ്ങോട്ടേക്കാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മോളെ അങ്ങനെ അത് ശരിയല്ല, മോള് മോളുടെ വീട്ടിലേക്കാണ് പോകേണ്ടത്, അവിടോട്ട് പൊക്കോ,
അങ്ങനെ നമ്മുടെ ഇവിടുത്തെ നാട്ടുനടപ്പ് അങ്ങനെയാണ്.
അതെ.
അങ്ങോട്ട് പൊക്കോ, രണ്ടു നേരം വേണമെങ്കിൽ, കാരണം ഇവിടെ അടുത്തല്ലേ, ഞാൻ മോളെ വന്ന് മോളെ കുഞ്ഞിനെയൊക്കെ വന്ന് ഞങ്ങൾ കണ്ടോളാം, എല്ലാ സൽമാനിക്കായും വരും എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു.
ഞാനും വരാമെന്ന് എല്ലാം പറഞ്ഞു.
പക്ഷെ അവള് പറഞ്ഞു ഇല്ല പറ്റത്തില്ല, ഞാൻ ഇങ്ങോട്ടേക്കേ വരത്തുള്ളൂ, എനിക്ക് ഇവിടെ വരണം എന്ന് പറഞ്ഞ ഒരു വാശി പിടിക്കണത് പോലത്തെ ഒരു ഇതായിരുന്നു. അങ്ങനെ വന്നപ്പോഴേക്ക്
അപ്പൊ വാപ്പ വീണ്ടും അഡ്വൈസ് ചെയ്ത്.
അല്ല, ഞാൻ ഉമ്മ അടുത്തുണ്ടായിരുന്നു.
അപ്പം ഡിസ്ചാർജ് ചെയ്യുന്ന ടൈം ആയപ്പോഴേക്കും ഇവള് പറയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുവാണ് എന്ന് പറഞ്ഞിരിക്കുമ്പോഴേക്കും അമ്മളുടെ ഉമ്മായും ഉണ്ടായിരുന്നു, ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞു.
ഉമ്മ അടുത്ത് ചോദിച്ചു.
അപ്പോഴേക്ക് ഞാൻ നിസാർക്ക പറഞ്ഞു.
അപ്പൊ ഞാൻ പറഞ്ഞു ഉമ്മാടുത്ത് ചോദിക്കുന്നത് മാത്രം പോരാ, നമ്മൾ വാപ്പാടത്തും ചോദിക്കണം. വാപ്പ ഗൾഫിലാണ്, പക്ഷെ വാപ്പാടത്തും ചോദിക്കാൻ പറഞ്ഞു. മോളെ കൊണ്ട് തന്നെ ഫോൺ ചെയ്യിപ്പിച്ച് വിളിപ്പിച്ച് ചോദിച്ചു. അവർ തമ്മിൽ സംസാരിച്ചു. എന്തൊക്കെ സംസാരിച്ചെന്ന് അറിയത്തില്ല. പക്ഷെ ഫൈനലി അവർ ഉമ്മായും വാപ്പയും തമ്മിൽ സംസാരിച്ചു. മോളെ ഇഷ്ടം ഏതാണെങ്കിൽ
അപ്പൊ ഞങ്ങള് കൺഫേം ചെയ്തു ഇങ്ങോട്ടേക്ക് വരുന്നതില് പിന്നൊരു കാലത്ത് ആരും പറയരുത്, നമ്മളെ കുറ്റപ്പെടുത്തരുത്.
നമുക്ക്
ഇപ്പൊ നിങ്ങൾ ചോദിച്ചില്ലേ ഏത്
അപ്പൊ അവരുടെ,
അതിന്
മാതിരി അവര് നമ്മളെ കുറ്റപ്പെടുത്താൻ പാടില്ല. അപ്പൊ അതെല്ലാം
പക്ഷെ ഇത് അവര് അവരുടെ സമ്മതം അവരുടെ സന്തോഷം പൊരുത്തത്തോടെ തന്നെ
അതിന് പിന്നെ മാത്രമല്ല സമയം ഓരോരുത്തരും പെൺകുട്ടികളുടെ സന്തോഷമാണ് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. അപ്പൊ അവർക്ക് ഇവിടെയാണ് സന്തോഷമെങ്കിൽ അതായിരിക്കട്ടെ എന്ന് വെച്ചാൽ അവര് മാതാപിതാക്കളും വിചാരിച്ചു.
അതെ.
അങ്ങനെ എന്തായാലും രണ്ടുപേരും സന്തോഷത്തിൽ കൂടെയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. പക്ഷെ നിങ്ങൾ ഈ പറച്ചിൽ കേട്ട് അവരെ മനസ്സിന് പ്രയാസം ഉണ്ടാക്കല്ലേ. നമ്മളൊരുവിധം സന്തോഷത്തിൽ രണ്ട് കുടുംബങ്ങളും പോവുകയാണ്.
അല്ല, ഇതില് എനിക്ക് കുറച്ച് കമന്റ്സ്, ഒന്ന് രണ്ട് കമന്റ്സ് വന്നാൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയെന്ന് പറഞ്ഞാല് ഒരു മദർ നോക്കുന്നത് പോലെ മദറിലോ നോക്കോ എന്നുള്ള ഒരു ഇങ്ങനെ ഒരു കൂട്ടർ അങ്ങനെ.
അത് എന്തുണ്ടെന്നറിയോ, അത് അവര് അവരുടെ എക്സ്പീരിയൻസ് വെച്ച് ഇവാലുവേറ്റ് ചെയ്യുന്നതായിരിക്കും. അവർക്ക് ചിലപ്പോ ഒരു മോശം എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പൊ അവര് എന്താ അവരുടെ
സമീ പണ്ടൊക്കെ ഈ അമ്മായി അമ്മ എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. അവരങ്ങനെയാണ്, ഒരു ക്രൂരയാണ്, അവർ മക്കളെ കൊണ്ടുവന്ന് പീഡിപ്പിക്കും, അല്ലെങ്കിൽ അങ്ങനെ ജോലി ചെയ്യിപ്പിക്കും, അല്ലെങ്കിൽ അങ്ങനെ നോക്കുന്നൊക്കെ ഒരു കൺസെപ്റ്റ്, അങ്ങനെ കാലഘട്ടം ഉണ്ട്, ഉണ്ടായിരുന്നു.
അല്ല, ഉണ്ട്. ഞാൻ വേറൊരു കാര്യം കൂടി പറയട്ടെ. അതായത് എനിക്ക് തോന്നിയത്, ഞാൻ 3 ആൺകുട്ടികളുടെ ഉമ്മയാണ്, അതുകൊണ്ട് എന്തുകൊണ്ടും എനിക്കതിനെക്കുറിച്ച് പറയാം. ആൺകുട്ടികളുടെ അമ്മമാർ അല്ലെങ്കിൽ ഉമ്മമാർ അവർ വില്ലത്തികളാണോ? ഞാനൊരു ക്വസ്റ്റ്യൻ അങ്ങോട്ടേക്ക് ചോദിക്കുകയാണ്. അതായത് നമ്മളൊരു ആൺകുട്ടിയെ പ്രസവിച്ചാൽ, ഇപ്പൊ ഫാബി മോൾ ഒരു ആൺകുട്ടിയാണ് പ്രസവിച്ചെന്നിരിക്കട്ടെ, അപ്പൊ അവൾ ഇനി ഭാവിയിലെ വില്ലത്തിയാണ് അല്ലേ?
അങ്ങനെ ഇല്ല, അതിന് ഞാൻ പറഞ്ഞേട്ടെ സമയം സൽമാൻ പറഞ്ഞ കറക്റ്റ്.
അങ്ങനെയാണ്, ഭാവിയിലെ വില്ലത്തിയാണ് അവൾ. അതേസമയം
സൽമാൻ പറഞ്ഞ് ഇത് ചിലർക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉള്ളവരാരോ അവർക്കുള്ള, അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് അമ്മ ഭർത്താവിൻ്റെ കൂടെ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അവർ നാട്ടു നടപ്പ് പ്രകാരം പറ്റിയില്ല. ആ പ്രയാസവും ആ ഫ്രസ്ട്രേഷനൊക്കെ അങ്ങനെ അങ്ങനെ അങ്ങ് ഒരു വീഡിയോ കിട്ടിയപ്പോൾ ഇട്ടതായിരിക്കും ചിലപ്പോൾ, അല്ലേ?
പക്ഷെ അല്ല,
അങ്ങനെ ആയിരിക്കൂലേ സലു?
അങ്ങനെ അതാണ്
അല്ല, ഞാനപ്പൊ തിരിച്ചൊന്ന് ചോദിക്കട്ടെ, അപ്പൊ ഈ പെൺകുട്ടികളുടെ അമ്മമാരെല്ലാരും വില്ലത്തികൾ ഇല്ലാത്തവരാണോ? ആൺകുട്ടികളുടെ അമ്മമാര് മാത്രമേ വില്ലത്തികളുള്ളൂ. അപ്പൊ അതൊന്നും ശരിയല്ല. നിങ്ങൾ ആളിനെ കണ്ടിട്ട് വേണ്ടേ പറയാൻ.
സമി, ഈ കമന്റ്സ് എഴുതിയവരെ വീട്ടിൽ ആൺകുട്ടികളും ഉണ്ടാവും, ചിലപ്പോൾ പെൺകുട്ടികളും ഉണ്ടാവും. നാളെ തിരിച്ച് ഈ ക്വസ്റ്റ്യൻ ആൾക്കാർ അവരെ മുമ്പിലോട്ട് ചോദിക്കും.
ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് 3 ആൺപിള്ളേരാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഫാബി മോള് വന്ന അന്ന് മുതൽ ഞാൻ അവളെ മോളെ ഇന്ന് വരെ, ദാ ഈ നിമിഷം വരെ അവളെ മോളായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പൊ അവള് നമ്മൾ നമ്മളുടെ മോളല്ലേ. ഇപ്പൊ ഫാബി മോള് എന്റെ മോളാണെങ്കിൽ അവൾ ഇങ്ങോട്ടല്ലേ വരുന്നത്. അപ്പൊ ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് ജോലികൾ ചെയ്താൽ എന്താണ് കുഴപ്പം?
ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ട്, സൽമാൻ പറയും.
ആ
അതേ പറയാം. അല്ല ഇതിപ്പം അല്ല ഇതില് വേറൊരു കാര്യമുണ്ട്.
സൽമാൻ പറയാൻ വേണ്ടി ഞെഞ്ഞിരിക്കുന്നത് എനിക്കറിയാം.
കാലം ഇപ്പം മാറി, ഇപ്പൊ പണ്ടത്തെ പോലെ അല്ല. ഇപ്പം വുമൺ എംപവർമെന്റ് എന്നൊക്കെ പറയുന്നത് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഓരോ ഫാമിലിയിൽ വന്നിട്ടുണ്ട്. പെണ്ണിന്റെ ചോയ്സിന് വിലയുണ്ട്. ഇപ്പൊ ഒരു കല്യാണത്തിന് ഒരു പെണ്ണ് ഓക്കെ പറഞ്ഞാലേ കല്യാണം നടക്കുള്ളൂ,
അതെ,
അത്രേ ഉള്ളൂ.
അത് അങ്ങനെ പണ്ടും അങ്ങനെ തന്നെയാണ്.
അല്ലാതെ നിർബന്ധം.
അല്ല, പണ്ട് അങ്ങനെയല്ല. പണ്ട് കല്യാണം കഴിഞ്ഞ് കല്യാണ മണ്ഡപത്തിൽ വരുമ്പോൾ കാണുന്ന ചെറുക്കന്മാരെ കാണുന്ന പെണ്ണുങ്ങളുണ്ടായിരുന്നു
അത് പണ്ട് പണ്ട്.
അതുകൊണ്ട് അതാണ് പറയുന്നത്, കാലം മാറി, കാലം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
പണ്ട്.
അപ്പൊ ഇതേപോലെ ഇപ്പോഴേ നമ്മുടെ എന്താ നമ്മുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഫാബിയുടെ ഹാപ്പിനെസ്. ഇപ്പൊ ഫാബി പറയാണ് ഇവിടെ വരണമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ നാട്ടിൽ നടപ്പന്നെ നോക്കേണ്ടത്.
പക്ഷെ അതുകൊണ്ട് അവർ ചിലപ്പോൾ മറ്റുള്ളവർ വിചാരിക്കും നമുക്കെന്തോ ഗുണം. സമീടെ കൈയിന്റെ അവസ്ഥ അറിയാല്ല.
ഞാൻ നിസ്സാരം ചോദിക്കട്ടെ, ഫാബി മോൾ ഇവിടെ വരുന്നത് കൊണ്ട് എനിക്ക് ഗുണമാണോ അതേ എനിക്ക് കുറച്ച് ജോലി കൂടുതലാണ് ഉള്ളത്? നിങ്ങൾ ചിന്തിക്കണം. ഒന്നാമത് എനിക്ക് കൈ വയ്യാതിരിക്കുകയാണ്, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ. ഇപ്പൊ ഫാബി മോൾ അവളെ വീട്ടിൽ പോവാണെങ്കിൽ എനിക്ക് അവിടെ ചെന്ന് നിന്നതാ ഇങ്ങനെ നോക്കിയിട്ട് ആ കുഞ്ഞിനെയൊക്കെ എടുത്ത് വാവോ അവിടെ കിടത്തിയിട്ട് ആ ഒന്ന് കൊള്ളാം കേട്ടോ, ആ വരാം അമ്മച്ചി ഇനി വരാം കേട്ടോ അടുത്ത ദിവസം എന്നൊക്കെ പറഞ്ഞു വന്നാ പോരെ?
പക്ഷെ എങ്കിലും മോളെ സന്തോഷം, പക്ഷെ അവിടെ മോളെ സന്തോഷം നോക്കിയിട്ട് അവള് സമ്മതിച്ചതാണ്. ഇനി ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ ഉണ്ട് അവൻ്റെ കയ്യില്.
പിന്നെ ഒരു നെഗറ്റീവ് ചുവയുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാല് ജോലിക്ക് ആളെ വെക്കുന്നില്ലേ, ഇത് ഇവർ ശുശ്രൂഷിക്കാനായിട്ട് മറ്റൊരാളെ വെക്കുന്നില്ലേ എന്നുള്ള രീതിക്ക്.
ഇപ്പം ഒരാളിനെ ഞാൻ ഇപ്പം റീസെന്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. മോള് വന്ന ശേഷം അവർ ക്ലീനിങ്ങിനാണ് കേട്ടോ, 2 മണിക്കൂറേ ഉണ്ടാവത്തുള്ളൂ. അവർ വീട് വന്ന് ക്ലീൻ ചെയ്ത് പോവും, തിരിച്ചു പോവും. കാരണം അതും കൂടിയിട്ടാവുമ്പോൾ എനിക്ക് പറ്റത്തില്ല. നിങ്ങൾക്കറിയാലോ എനിക്ക് കൈവേദനയൊക്കെ ഉള്ളതാണ്. പിന്നെ ആളിനെ വയ്ക്കുന്നില്ലയോ എന്ന് ചോദിച്ചാൽ അവർ മനുഷ്യര് തന്നെ അല്ലേ. ഇപ്പൊ ഞാനൊരാളിനെ വെച്ചാൽ ഇപ്പൊ നമ്മളുടെ കുഞ്ഞിന്റെ തുണി കഴുകുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം? ഇവിടുത്തെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിസാറിക്ക കഴുകും, ഞാൻ കഴുകും, പിന്നെ സുൽത്താൻ്റെ അടുത്തോ റിസ്വാന്റെ അടുത്തോ പറഞ്ഞ അവര് കഴുകും. അല്ലാതെ അവരൊന്നും അത് മാറി നിൽക്കുന്ന അയ്യേ അത് പറ്റത്തില്ല എന്ന് പറയുന്ന വ്യക്തികളല്ല.
കഴിയത്തുള്ളൂ. അയ്യേ എന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കത്തില്ല.
അപ്പൊ ഞങ്ങൾ ഇവിടെ എല്ലാവരും ഇല്ലേ? അപ്പൊ നമ്മൾ ഈ പറഞ്ഞ മാതിരി നമ്മളുടെ കുഞ്ഞിന്റെ തുണി സനമോള് നമ്മുടെ മോളല്ലേ, അപ്പൊ പിന്നെ അവളുടെ തുണി ഞങ്ങൾ കഴുകിയ എന്താ കുഴപ്പം?
പിന്നെ അവർക്ക് അവളെ ശുശ്രൂഷയ്ക്ക് വേണ്ടി മോളെ ആയുർവേദിക്കിന്റെ ആള് ഇന്നോ അല്ലെങ്കിൽ നാളെ വന്ന് സ്റ്റാർട്ട് ചെയ്യും. കൊച്ചിന്റെ പൊക്കിൾ കൂടി പോയാലേ കൊച്ചിനെ കുളിപ്പിക്കുള്ളൂ എന്ന് പറഞ്ഞു.
അതെ, കുളിപ്പിക്കത്തുള്ളൂ.
അതുകൊണ്ടാണ് ഡിലേ ആയത്.
പിന്നെ ഫാബി മോളെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ അവൾ ഇട്ടിരിക്കുന്ന തുണി ഞാൻ കഴുകിയത് കൊണ്ട് എന്ത് കുഴപ്പമാണ് അവിടെ ഉണ്ടാവുന്നത്? അവൾ എന്റെ മോളല്ലേ. അപ്പൊ അങ്ങനെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
സമി, അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ സൽമാനെ പ്രസവിച്ച കഥ എന്ന് പറഞ്ഞു നോക്കി, അതാരുണ്ടായിരുന്നു അന്ന്?
ആ അതെ, ആ
10-29 കൊല്ലം മുമ്പ് ഒരു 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 സഹായത്തിന് ഒരാളെ കൊണ്ടുപോകാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. ഇപ്പൊ സൗദി അറേബ്യയിലാണ്, ദുബായിലല്ല.
സൗദിയിലായിരുന്നു കേട്ടാ,
അന്ന് ഞാൻ ഉമ്മായെ കൊണ്ടുപോകാനും നോക്കി, അവളെ ഉമ്മായ സമീർ ഉമ്മായെ കൊണ്ടുപോകാൻ നോക്കി, നടന്നില്ല. അവസാനം പ്രസവ ദിവസമായപ്പോഴത്തേക്ക് ഞാൻ തന്നെ നോക്കേണ്ടി വന്നു.
ഒറ്റയ്ക്ക് എന്നാണ്.
40 ദിവസം ഞാൻ അവളെ നിങ്ങൾ ഓരോ സ്ത്രീകൾ നോക്കുന്നതിനെക്കാട്ടിയും നല്ല രീതിയിൽ നോക്കി എന്ന് പറയാം.
അതായത് എന്റെ വയറ്റാട്ടി നിസാർക്കായിരുന്നു എന്ന് തന്നെ പറയാം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊക്കെ.
അപ്പൊ ഞാൻ അല്ല, ഒരു മിനിറ്റ്, ഞാൻ എല്ലാവരുടെ അടുത്തും എനിക്കറിയുന്ന എല്ലാവരുടെ അടുത്തും ഞാൻ പറയുന്നുണ്ട്, പ്രസവരക്ഷ എന്ന് പറഞ്ഞാൽ അത് കിട്ടേണ്ടത് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെനിക്ക് വേണ്ട രീതിയിൽ നിസാർക്ക തന്നെയാണ് അന്ന് എൻ്റെ ബോഡിയിൽ മസാജ് ചെയ്തതും സംഭവം എല്ലാം.
പക്ഷെ
അതായത് ഒരുപാട്
വേദിട്ടത്.
പക്ഷെ അതേ പറഞ്ഞുതരാം.
വേദിട്ടത്, മരുന്ന് കഴിച്ചത്.
അതിന് മുമ്പ് ഞാൻ പ്രസവത്തിന് മുമ്പ് ഞാൻ 7-ാം മാസം മുതൽ ട്രൈ ചെയ്തു. പിന്നെ ഇവർക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത, പിന്നെ പോകാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേദിടാനുള്ള സാധനങ്ങളും അരിഷ്ടവും എണ്ണയും എല്ലാം ഞാൻ എല്ലാം സംഘടിപ്പിച്ച് വെച്ചു. ഉമ്മ തന്നു വിട്ടു. ഉമ്മ ആയുർവേദത്തിന്റെ ആളായിരുന്നു. അങ്ങനെ കൊണ്ടുവന്ന് സംഘടിപ്പിച്ച് വെച്ചത് കൊണ്ടാണ് നടന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഈ പ്രസവവും മറ്റൊന്ന് കേൾക്കുമ്പോഴത്തേക്ക് അന്ന് ഞാൻ ചെയ്യാമെങ്കിൽ ഇപ്പൊ സമിക്ക് ചെയ്യാതെ എന്താ കുഴപ്പം?
പിന്നെ ഒരു കാര്യം വെച്ചാൽ ഞാൻ ഇപ്പോഴും പറയും, ഞാൻ അൽഹംദുലില്ലാ ആരോഗ്യവതിയായിട്ട് ഇന്നും ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ വേറെ പ്രത്യേകിച്ച് എനിക്ക് ഈ കൈക്കല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും പടച്ചോൻ സഹായിച്ചില്ല. അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ പ്രസവരക്ഷ ശരിയായ രീതിയിൽ നിസാറിക്ക അന്ന് തന്നതുകൊണ്ട് തന്നെയാണ്.
പക്ഷെ എന്തായാലും അവര് ചിലപ്പോൾ സ്നേഹം കൊണ്ട് പറഞ്ഞായിരിക്കും സമയം. അതൊന്നും
അല്ല, ഞാൻ തന്നെ പറഞ്ഞത്, ഇതിപ്പം നമ്മളെല്ലാം നാട്ടു നടപ്പായോണ്ട് നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്യണമെന്നൊരു നിർബന്ധവും എവിടെ എഴുതിയൊന്നും വെച്ചിട്ടില്ല.
എപ്പോഴും ഒരു കാര്യം നോക്കേണ്ടതെന്നറിയോ, പെൺകുട്ടികളെ സന്തോഷവും.
നമ്മളെ അവരെ സന്തോഷവും നമ്മുടെ സാഹചര്യം, നമ്മുടെ വീട്ടിലെ സാഹചര്യം. ഇപ്പൊ നമുക്ക് ഇതിന് ബുദ്ധിമുട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോ വീട്ടിലെ ഓരോ സാഹചര്യമായിരിക്കും.
അതെ, എല്ലാവർക്കും ഇപ്പം ശരിയാവണമെന്നില്ലല്ലോ. അപ്പൊ ഇപ്പം നമ്മളെ സംബന്ധിച്ച് അവൾ അതങ്ങനെയും വരണം എന്ന് നിർബന്ധം പിടിക്കുമ്പോ ഇപ്പൊ എന്നെ നിസാർക്കയെ സംബന്ധിച്ച് ഇവരെ രണ്ട് പറഞ്ഞില്ലേ, സുൽത്താൻ റിസ്വാനും 2 ദിവസം കഴിഞ്ഞ് ആ പിള്ളേരങ്ങ് പോകും. പിന്നെ ആരാണ് ഈ വീട്ടിലുള്ളത്? അപ്പം അവളുടെ സന്തോഷം അവളെ നോക്കി, അവളുടെ കുഞ്ഞിനെ നോക്കി, അല്ലെങ്കിൽ അവരുടെ തുണികൾ കഴുകിയിട്ട്, അതുകൊണ്ടൊന്നും ഒരു നാണക്കേടും ഒന്നും വരാനായിട്ട്
ഒരു കളക്ഷൻ ഉണ്ട്.
പിന്നെ
പോകുന്നില്ല.
ഏത് 2-3 ദിവസം നാളെ പോണം.
നാളെ പോവാണ്. രസം സുൽത്താൻ എല്ലാം റെഡിയായോ?
എല്ലാം പാക്ക് ചെയ്ത്.
അപ്പം
അയ്യോ, ഇത്ര ദിവസം വരെ പിള്ളേരെ കൊണ്ട് നടന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്ക്, സങ്കടമാണ്.
അവനാണെങ്കിലുണ്ടല്ലോ, ഇവിടെ എനിക്ക് സുൽത്താനും റിസ്വാനും ആണെങ്കിലും ഭയങ്കര, റിസ്വാൻ രാവിലെ എഴുന്നേറ്റ് വരും കേട്ടോ, ഉമ്മ ബേബി അന്ന് എടുത്ത് കയ്യിൽ വെച്ചതാന്ന് പറയുമ്പോ ഇവർക്കൊക്കെ ഭയങ്കര ഒരു എന്ത് പറയാനേ, ഭയങ്കര ഡോളിന എടുക്കും കേട്ടോ.
റിസ്വാനാണ് ഏറ്റവും കൊച്ചിനെ ഡോളിനെ കിട്ടിയ പോലെയാണ്.
സൽമാൻ നന്നായിട്ട് കുഞ്ഞിനെ എടുക്കും. അതുപോലെ തന്നെ സുൽത്താൻ ആദ്യമൊക്കെ പേടിയായിരുന്നു, പക്ഷെ ഇപ്പം എടുത്ത് നല്ല കംഫർട്ടായിട്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇടേ ഇനിയിപ്പം നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റും? കാരണം അവർക്ക് ഏത് സമയം വന്ന് ഡോളിനെ എടുക്കണം, അല്ലെങ്കിൽ എന്താ പറഞ്ഞാൽ ഇവരിവിടെ എന്തെങ്കിലും വർക്കുണ്ട് അല്ലെങ്കിൽ പ്രൊജക്റ്റ് ചെയ്യണം എന്ന് പറയുന്ന വ്യക്തികൾ, ഇതേ വ്യക്തികൾ തന്നെ ഇപ്പൊ ഏത് സമയവും താഴെ വന്നിരുന്ന് കുഞ്ഞിനെ ഇങ്ങനെ ലാളിക്കുന്നത് കാണാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് ഇത്. അപ്പൊ എന്തായാലും ഇതുപോലെ
നമ്മൾ ഈ പറഞ്ഞതിന്റെ ചിലപ്പോൾ സ്നേഹം കൊണ്ട് പറഞ്ഞായിരിക്കാം, നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെങ്കിലും ദയവേത് ഫാബിയുടെ വീട്ടുകാരെ നമ്മളെയും തമ്മിൽ അടുപ്പിക്കല്ലേ. അവരും സന്തോഷം ആണ്, നമ്മളും സന്തോഷത്തിലാണ്. ഇനി ആ സന്തോഷം എന്നും നിലനിർത്താൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, ചെയ്യുക.
ദുആ ചെയ്യുക.
എല്ലാ
പിന്നെ ഇതുപോലെയുള്ള പെൺമക്കളൊക്കെ ഉള്ള, അതായത് അവര് ഇതുപോലെ ഭർത്താവിന്റെ വീട്ടിൽ പോകണം എന്നൊക്കെ പറയുമ്പം ഉമ്മമാരായാലും അമ്മമാരായാലും ഇപ്പം അവരുടെ
സമ്മതിച്ചു കൊടുക്കുക.
അവരുടെ ഇഷ്ടം ഇതാണ്.
സന്തോഷം അതാണെങ്കിൽ സമ്മതിച്ചു കൊടുക്കുക. അപ്പൊ അവർക്ക് വേറൊരു കാര്യം, അവർക്ക് പറ്റാതെ വന്നാൽ അവർ വാർന്നു പറയില്ല, അയ്യോ എനിക്കിവിടെ പറ്റത്തില്ല എന്നെ കൊണ്ടുപോയി എന്നല്ലേ പറയത്തുള്ളൂ.
നമ്മൾ പറ്റില്ല. അതെ.
അപ്പൊ അതാണ് നമ്മളത് ശ്രദ്ധിക്കേണ്ടത്.
പിന്നെ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ നോക്കേണ്ടത് അവരെ സന്തോഷമാണോ, അവർ സുരക്ഷിതമാണോ, അത് മാത്രം നോക്കേണ്ട കാര്യമുള്ളൂ. അവർ അതൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ കുട്ടിയുടെ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതാണ് ആ മാതാപിതാക്കൾക്ക് ചെയ്യാൻ പറ്റുന്നത്.
എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക,
എന്തായാലും സമി നിന്നെ എപ്പോഴും പറയും, ഈ തുടങ്ങിക്കഴിഞ്ഞ ഒരു സ്റ്റോപ്പില്ലാത്തൊരു വ്യക്തിയാണ്.
ബെല്ലും ബ്രേക്കും ഇല്ലാന്ന് പറയും കേട്ടാ.
അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ
അല്ല, ഇത് നമ്മൾ പറഞ്ഞാണ്, ഇത് ആരുടെയും വിശ്വാസത്തെ അല്ലെങ്കിൽ ആരുടെയും നമ്മള് കാഴ്ചപ്പാട് പറഞ്ഞാണ് നമ്മുടെ ഒരു
അല്ലല്ല കുറ്റം പറഞ്ഞായിട്ട് നിങ്ങൾ
അല്ല, നിങ്ങൾ ഇതുപോലെയുള്ള കമന്റ്സ് ചെയ്തവര് കേട്ടോ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, കാരണം നമ്മള് എല്ലാവരും അങ്ങനെയല്ല. അപ്പൊ കുറെ പേര് ചെയ്തവർക്ക് ഒരു റിപ്ലൈ തരിക എന്നുള്ളത് എത്രന്ന് പറഞ്ഞ് ഞാൻ കമന്റ്സിൽ നിങ്ങൾക്ക് ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ എനിക്ക് ടൈപ്പ് ചെയ്ത് എഴുതാനുള്ള ടൈം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയാമെന്ന്
ഒന്ന്
ഈ സംസാരം കൂടി.
വിചാരിച്ചത്.
ഓക്കെ എന്നാ അപ്പൊ.
ഇനി അപ്പൊ ബാക്കി വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
അപ്പൊ വൈകുന്നേരം ആയപ്പോഴേക്കും ഞാൻ വരാന്തയിൽ വന്നിരുന്നപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ഇന്നത്തെ ഈ ഒരു പ്രകൃതി കാണാനായിട്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മോക്ക് ആയുർവേദ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നെന്ന്. അപ്പം ഡോക്ടറും രണ്ട് സ്റ്റാഫും ആ ബെഡ് മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം അവര് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും എന്ന് പറഞ്ഞത് കയ്യിലുണ്ട്, എൻ്റെ കയ്യിലിരിക്കുന്ന കിഴിയാണ് കേട്ടോ. ഈ കിഴിയാണ് നമ്മൾ തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഇടുന്നത്. അപ്പം റൂം എവിടെയാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ മോളെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം ഡോക്ടറെ ഡീറ്റെയിൽസ് ഒക്കെ മോളുടെ നിന്ന് എടുക്കുകയാണ്. അപ്പം മോളെ പരിശോധിച്ച ശേഷം മാത്രമേ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെയ്യത്തുള്ളൂ. അപ്പം അതേ കുറച്ച് ഇലകൾ കൊണ്ട് തന്നു, പച്ചിലകളാണ് കേട്ടോ, ഒരുപാട് ഇലകളുണ്ട്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് ഫ്രിഡ്ജിൽ വേണം നമ്മൾ സൂക്ഷിച്ച് വെക്കാനുള്ളത്, കാരണം ഇത് തീരുന്ന അനുസരിച്ച് അവർ നമുക്ക് തരും എന്ന് പറഞ്ഞു. അപ്പം ഡോക്ടറിൻ്റെ അടുത്ത് ഞാൻ പല സംശയങ്ങളുള്ളതൊക്കെ ഒന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഡോക്ടർ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ അവര് നമ്മുടെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞേൽപ്പിച്ചു. നാളെ രാവിലെ വരാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ രാത്രി ആയപ്പോഴേക്ക് ഞാൻ ദാ മോക്ക് വേതുവെള്ളം ഇടണമല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ദാ അടുപ്പൊക്കെ ഒന്ന് കത്തിച്ചെടുക്കുകയാണ്. അപ്പം ദാ വലിയൊരു പാത്രത്തിലേക്ക് വെള്ളം വെച്ചു. അപ്പൊ ഇനിയിപ്പം നമ്മൾ അവരൊരു കിഴി തന്നിട്ടുണ്ടല്ലോ, ആ കിഴി ദേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പം ഇത് അതിൽ കിടന്നങ്ങ് തിളയ്ക്കണം. അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ സുൽത്താനും റിസ്വാനും ഒക്കെ ഇന്ന് പോകുന്നത്. ആദ്യം സുൽത്താൻ പോകാനായിട്ട് ദാ ലഗേജൊക്കെ ആയിട്ട് ദാ താഴെ വന്നിരിക്കുകയാണ്. അപ്പൊ ഞാൻ സുലുവിൻ്റെ അടുത്ത് പറഞ്ഞു ഫോൺ ചാർജറും എല്ലാം നോക്കണം. അപ്പോഴാണ് അവൻ പറഞ്ഞത് അവൻ്റെ ചാർജറാണ് അവിടെ കുത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനെയൊക്കെ എടുത്തു, എല്ലാം ചേഞ്ച് ചെയ്തൊക്കെ എടുത്തു.
ഹലോ, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ഞാൻ പോവാ.
കൊച്ച പോണു, കൊച്ച പോണു.
അസ്സലാമു അലൈക്കും.
കൊച്ചടുത്ത് പറ ബൈ, പറ ബൈ.
ആ, ഇറങ്ങി.
പോയിട്ട് വരാമേ. അസ്സലാമു അലൈക്കും.
ബൈ ബൈ കൊച്ച.
പോയിട്ട് വരാം, പോയിട്ട് വരാം. Bye bye.
ആ.
അസ്സലാമു അലൈക്കും. പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
അവന് ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവൻ ഫ്ലൈറ്റിലാണ് പോണത് കേട്ടോ. ഇത്രയും നാൾ ബസ്സിലല്ലേ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം അവന് ഇപ്രാവശ്യം അവിടെ നിന്ന് വന്നപ്പോഴേ പറഞ്ഞു തിരിച്ചവൻ ഫ്ലൈറ്റിലായിരിക്കും പോണതെന്ന്. അങ്ങനെ ആദ്യമായിട്ടാണ് സുലു ഇപ്പൊ ബാംഗ്ലൂരിലേക്ക് ഫ്ലൈറ്റിൽ പോകുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ 1 മണിക്കൂർ മുൻപ് അവിടെ റിപ്പോർട്ട് ചെയ്യണമല്ലോ. അപ്പം ഇതേ സമയത്ത് തന്നെയാണ് നമ്മുടെ റിച്ചുവിനും ട്രെയിനിൽ പോവാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടത്. പക്ഷേ ഇനിയിപ്പോൾ എവൻ്റെ ഫ്ലൈറ്റ് മിസ്സായി പോയാലോ എന്ന് വിചാരിച്ചിട്ട് റിച്ചു റെഡി ആയില്ലായിരുന്നു കേട്ടോ. റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം നിസാറിക്ക പറഞ്ഞു ഇല്ല, സുലുവിനെ ഞാൻ ആദ്യം കൊണ്ടുപോകാം, റിച്ചുവും പിന്നെ അനിയത്തിയുടെ മോളുണ്ട് കേട്ടോ. അപ്പൊ മോളും കൂടിയിട്ടാണ് അവര് ഒരു കോളേജിലാണ് പഠിക്കുന്നത്. അപ്പൊ അവളും ഉണ്ട്, അവർക്ക് ഒരുമിച്ച് അപ്പോഴേക്ക് സലു ഉണ്ടല്ലോ, അപ്പൊ സലു അവരെ കൊണ്ടുപോയി റെയിൽവേ സ്റ്റേഷനിൽ വിടും എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ഇവിടെ സുലുവും നിസാർക്കായും കൂടിയിട്ടാണ് ഇപ്പം എയർപോർട്ടിലേക്ക് പോകുന്നത്. ശരിക്കും ഇങ്ങനെ പോകുന്നത് കാണുമ്പോൾ ഭയങ്കര ഒരു വിഷമം തോന്നി. ഇനിയിപ്പം ഉടനൊന്നും അവന് വരാൻ പറ്റും തോന്നുന്നില്ല.
Yeah, even I have class. Yeah. Rich charger, Apple charger. ഇത് ഓക്കെ, ഗേറ്റ് പറ.
വീട്ടിലുണ്ട്, ഞാൻ കാണുന്നില്ല.
Bye bye.
ആ, പോയാ പോയാ.
അമ്മ.
ദാ, ദാ, അവസാനം മോശം പോവാ, മോശം പോവാ.
Bye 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 bye. പോവേണേ. ബൈ സനക്കുട്ടി. ബൈ.
Bye bye. നേരെ തന്നെ കിടക്കുന്നത്, കണ്ണിങ്ങനെ തുറന്നു വെച്ചിരിക്കുന്നു.
അങ്ങനെ നമ്മുടെ സുൽത്താൻ യാത്ര പറഞ്ഞ് പോയ ഉടൻ തന്നെയാണ് ഇതാ ഇവരും യാത്ര പറഞ്ഞ് ഇറങ്ങുന്നത്. ഇപ്രാവശ്യം റിച്ചുവിന് വന്നിട്ട് പോകാൻ ഭയങ്കര വിഷമം കേട്ടോ. അവൻ പറയുന്നുണ്ട് ഞാൻ സാറ്റർഡേ ആകുമ്പോഴേക്ക് ഇൻഷാല്ലാ വീട്ടിൽ വരും, സനമോളെ വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് പോണത്. ഇവര് എല്ലാവരും ഒന്നിച്ച് വന്ന ശേഷം ഇപ്പം തിരിച്ചു പോകുമ്പോ എല്ലാവരും ഒരുമിച്ച് തന്നെ പോകുന്നത് ഇങ്ങനെ കാണുമ്പോ തന്നെ ഭയങ്കര ഒരു മനപ്രയാസമാണ് തോന്നുന്നത്. അപ്പൊ ഇവരെ യാത്രയ്ക്ക് ശേഷം ഞാൻ സുലുവിനെ ഫോൺ ചെയ്തു, മോൻ എയർപോർട്ടിൽ എത്തിയോന്ന് ചോദിച്ചപ്പോ പറഞ്ഞില്ല, പൊയ്ക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ ഉമ്മ, എത്താറായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു മോൻ ഇനി എന്നാണ് വരുന്നതെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഇനിയിപ്പം മുൻപത്തണക്ക് എപ്പോഴും വരാൻ പറ്റത്തില്ല ഉമ്മ, ഞാൻ അഡീഷണൽ ലീവ് ഇപ്പൊ എടുത്തിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ശരിക്കും പറഞ്ഞാൽ അവന് ഭയങ്കര സന്തോഷമായതെന്ന് വെച്ചാൽ സനമോളെ കാണാൻ പറ്റി, കുറച്ച് ദിവസം അവക്കൊപ്പം ഒക്കെ നിൽക്കാൻ പറ്റി എന്നുള്ളതാണ് അവന് ഭയങ്കര സന്തോഷം കേട്ടോ. എന്നാലും പോകാൻ നേരമായപ്പോ അവനും വല്ലാത്തൊരു വിഷമമായിപ്പോയി. ഇനിയിപ്പം ബാംഗ്ലൂരിൽ ചെന്ന് കഴിഞ്ഞാലും ജോലിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് തിരക്കല്ലേ, എല്ലാവർക്കും അറിയാലോ. അപ്പം അവനീ പറഞ്ഞ മാതിരി ഇടയ്ക്കൊന്നും ഇനിയിപ്പം ഉടൻ വരാൻ പറ്റത്തില്ല എന്നാണ് അവൻ പറഞ്ഞത്. അങ്ങനെ ഇതാ എയർപോർട്ടിലെത്തി. ഡൊമസ്റ്റിക് എയർപോർട്ടിൽ നിന്നാണ് കേട്ടോ പോകുന്നത്. അപ്പം ഇതാ അവൻ ഇപ്പോഴും ഈ ഒരു പെട്ടിയിൽ തന്നെയാണ് സാധനങ്ങൾ കൊണ്ടുവരുന്നതും തിരിച്ചു കൊണ്ടുപോകുന്നതൊക്കെ. അപ്പൊ ഇപ്രാവശ്യം ഒന്നും ഒരു സ്വീറ്റ്സ് പോലും എനിക്ക് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് പറ്റിയില്ല. അവൻ പറഞ്ഞു വേണ്ട, ഇതൊന്നും ആവശ്യമില്ല ഉമ്മ എന്ന് പറഞ്ഞു. പിന്നെ ഞാനും അങ്ങനെ അതിനായിട്ടുള്ള സമയം എനിക്ക് കിട്ടിയിട്ടുമില്ല. ഇപ്രാവശ്യമാണ് ഒന്നും വാങ്ങിച്ചു കൊടുക്കാതെ അവനെ വിടുന്നത് കേട്ടോ. അങ്ങനെ യാത്ര പറഞ്ഞ് നമ്മുടെ സുലു പോവുകയാണ്. ഇതിപ്പോ നമ്മൾ ഇന്നലെ തിളപ്പിച്ച വെള്ളമാണ്. അപ്പൊ ഇനി ഇത് ചൂടാക്കി എടുക്കണം. ചൂടാക്കുന്നതിന് മുൻപ് ഒരു കൈപ്പിടി പച്ചില ഉണ്ടല്ലോ, അത് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് വേണം അടച്ചു വെച്ച് ഇത് ചൂടാക്കി എടുക്കാനുള്ളത്. അപ്പൊ ഞാൻ ഇതാ ഇവിടെ അടച്ചത് ചൂടാക്കി എടുത്തു. അതിനുശേഷം ഞാൻ ടെറസിലേക്ക് വന്ന് നോക്കിയപ്പോഴേക്ക് നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. അപ്പൊ താഴെ വന്നപ്പോഴേക്ക് ചൂടായത് ഞാൻ ഓഫ് ചെയ്തിരുന്നു. അപ്പൊ ഞാൻ നിസാറിക്കയും സൽമാനും പള്ളിയിൽ പോകുന്നതിന് മുൻപ് ഞാൻ പറഞ്ഞു ഇത് എടുത്തൊന്ന് ബാത്റൂമിലേക്ക് കൊണ്ടുവന്ന് വെച്ച് തര്, കാരണം അവര് രാവിലെ തന്നെ വരും എന്ന് പറഞ്ഞു മോളെ കുളിപ്പിക്കാനായിട്ടെ. അങ്ങനെ ഇപ്പം അവരിതാ ബാത്റൂമിലേക്ക് കൊണ്ടുവെക്കാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുകയും വേണം കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.